ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയലിലെ അംഗങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പേ ഈ സീരിയൽ റേറ്റിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയതാണ് ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. സച്ചി രേവതി എന്ന് പറയുന്ന ആ കഥാപാത്രം ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും പറയുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രണയ ജോഡികളായി എത്തുന്ന ഒത്തിരി സീരിയലുണ്ട്. അതിലേറ്റവും കൂടുതലായി ഇഷ്ടപ്പെടുന്നത് സച്ചി രേവതി കഥാപാത്രത്തിനെയാണ് ഇഷ്ടപ്പെടുന്നത്. ആ സീരിയൽ ടൈം കാത്തിരിക്കുകയാണ് ജനങ്ങൾ മൊത്തവും. അപ്പോൾ നമുക്ക് അവരുടെ വയസ്സ് എത്രയാണെന്ന് നോക്കാം. സച്ചി എന്ന് പറയുന്ന നായക കഥാപാത്രം ചെയ്യുന്നത് അരുണാണ്. അരുണിന്റെ വയസ്സ് 30ആണ്. നായിക കഥാപാത്രമായി എത്തുന്ന ഗോമതി പ്രിയ വയസ്സ് 31. ശ്രീകാന്തായിട്ട് എത്തുന്ന മുനീർ മുന്ന വയസ്സ് 31. ശരത്തായി എത്തുന്ന, അതായത് നമ്മുടെ നായികയുടെ അനുജനായി എത്തുന്ന ശരത്തായി എത്തുന്നത് സാൻ സായിയാണ്. വയസ്സ് 27. രവീന്ദ്രനായി എത്തുന്ന, അതായത് നമ്മുടെ നായകന്റെ അച്ഛനായി എത്തുന്നത് KPSC Saji, വയസ്സ് 56. ലക്ഷ്മിയായി എത്തുന്ന, നായികയുടെ അമ്മയായി എത്തുന്ന കഥാപാത്രത്തിന്റെ യഥാർത്ഥ പേര് ദർശന ഉണ്ണി, വയസ്സ് 41. അപർണയായി എത്തുന്ന മേധാ പല്ലവി, വയസ്സ് 28. സുധിയായി എത്തുന്ന ആനന്ദ് നാരായണൻ, വയസ്സ് 38. ചന്ദ്രമതിയായി എത്തുന്ന റിയ ജോർജ്, വയസ്സ് 43. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതെന്ന് അറിയിക്കുക.